യൂട്യൂബിലൂടെ പലതരത്തിലുള്ള കണ്ടന്റുകളുമായി നിരവധി ആളുകൾ രംഗത്ത് വരുന്നു. പലതരത്തിലുള്ള കാറ്റഗറീസിലാണ് ആളുകൾ യൂട്യൂബിലൂടെ വീഡിയോ ചെയ്യാറുള്ളത്. ചില ആളുകൾ ട്രാവൽ ചെയ്തുകൊണ്ട് ട്രാവലിംഗ് വ്ളോഗൊക്കെ ചെയ്യാറുണ്ട്. മറ്റു ചിലർ ഫാമിലി വ്ളോഗ് ചെയ്യാറുണ്ട്. മറ്റു ചിലരൊക്കെ ഈ ഡാൻസ്, പാട്ട്, അങ്ങനെ മറ്റൊരു വിഭാഗം. അങ്ങനെ പലതരത്തിലുള്ള കാറ്റഗറീസിലായി പലതരത്തിലുള്ള കണ്ടന്റുമായി ആളുകൾ വീഡിയോ ചെയ്യാറുണ്ട്. ഇതിലേറ്റവും കൂടുതൽ സഹിക്കാൻ കഴിയാത്ത മറ്റൊരു കാറ്റഗറി ഉണ്ട്. അത് കാണുന്ന ആളുകൾക്ക് പോലും അറിയില്ല തങ്ങൾ എന്തിനാണ് ഇത് കാണുന്നത് എന്ന്. അതായത് കാണുന്ന വ്യക്തികൾക്ക് യാതൊരുവിധ ഗുണവുമില്ലാത്തൊരു കാറ്റഗറി. മറ്റൊന്നുമല്ലാതെ സ്വന്തം വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, കുടുംബ വഴക്കുകൾ പോലും പലതരത്തിലുള്ള തംബ്നെയിലായി കൊടുത്തുകൊണ്ട് അത് ഒരു കണ്ടന്റാക്കി യൂട്യൂബിലൂടെ അപ്ലോഡ് ചെയ്യുന്ന ചില ആളുകളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും സഹിക്കാൻ കഴിയില്ല സ്വന്തം വീട്ടിൽ നടക്കുന്ന കുടുംബ പ്രശ്നങ്ങൾ, സ്വകാര്യ ജീവിതങ്ങൾ, അതെന്തിനാണ് ഇങ്ങനെ ലോകം മുഴുവനും വീഡിയോ ഷെയർ ചെയ്തും അതൊരു കണ്ടന്റാക്കിയും ഇത്തരത്തിലുള്ള ആളുകൾ ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ലോജിക്ക് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. നോക്കൂ, ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഷാജിത ഷാജി എന്ന് പറയുന്ന യൂട്യൂബിലൂടെ വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരു പെൺകുട്ടിയെക്കുറിച്ചാണ്. ഒരുപക്ഷേ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അവരെ അറിയുമായിരിക്കും. ഇവർ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ഫാമിലി വ്ളോഗാണ്. 5 മക്കളും ആ ഒരു പെൺകുട്ടിയും അടങ്ങുന്ന ഒരു യൂട്യൂബ് ചാനൽ. വർഷങ്ങൾക്ക് മുമ്പ് ഈ പെൺകുട്ടിയുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്യുകയുണ്ടായി. ഈ പെൺകുട്ടിക്കുള്ളത് 5 മക്കളാണ്. അതിനുശേഷം ഈ പെൺകുട്ടി ഒരു യൂട്യൂബ് ചാനൽ ആരംഭിക്കുകയാണ്. ഭർത്താവ് നഷ്ടപ്പെട്ട 5 മക്കളുള്ള ഒരു പെൺകുട്ടി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ, മക്കളെ എങ്ങനെ പോറ്റണമെന്നൊക്കെ പറയുമ്പോൾ, അതിലൂടെ തൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ പറയുമ്പോൾ ആളുകൾക്ക് ആ പെൺകുട്ടിയോട് സഹതാപം തോന്നി. ചാനൽ ആരംഭിച്ചു, അതിലൂടെ കിട്ടുന്ന പൈസ കൊണ്ടെങ്കിലും ആ കുടുംബം മുന്നോട്ട് പോകട്ടെ എന്ന് ആളുകൾ ഒരുപക്ഷെ ചിന്തിച്ചതുകൊണ്ടാകാം ആ ചാനൽ പെട്ടെന്ന് നല്ല രീതിയിൽ വളർച്ച ആരംഭിച്ചു. ആ പെൺകുട്ടിയുടെ ആ സങ്കടം കണ്ട് ഒരുപാട് ആളുകൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തു. മാത്രവുമല്ല, സാമ്പത്തികമായിട്ടും ഒരുപാട് ആളുകൾ സഹായം ചെയ്തിട്ടുണ്ട്. അവരുടെ പഴയ വീഡിയോസുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. എന്നാൽ ഇപ്പോഴാ പെൺകുട്ടിയുടെ സ്വഭാവത്തിൽ തന്നെ വലിയ മാറ്റം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് പറയുന്നത് ഞാനല്ല, ഇത്രയും കാലയളവിൽ ആ പെൺകുട്ടിയെ സ്നേഹിച്ചവർ തന്നെയാണ് ആ പെൺകുട്ടിക്കെതിരെ മറുപടിയുമായി രംഗത്ത് വരുന്നത്. അവരുടെ വീഡിയോകൾക്ക് താഴെ വരുന്ന കമന്റ് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാം. യൂട്യൂബിൽ നിന്നും അതോടൊപ്പം മറ്റു പല ആളുകളും സാമ്പത്തികമായി സഹായം എത്തിയതിൻ്റെ ഭാഗമായി കുറച്ച് സമ്പത്ത് കൈവരിച്ചപ്പോൾ ആ പെൺകുട്ടിക്ക് അഹങ്കാരം കൂടിയെന്നാണ് എല്ലാവരും പറയുന്നത്. പണ്ട് എങ്ങനെയാണോ ആ പെൺകുട്ടി സംസാരിച്ചത് അതിൽ നിന്ന് വ്യത്യസ്തമായി ആ പെൺകുട്ടി ഇപ്പോൾ സംസാരിക്കുമ്പോൾ എനിക്കും ഒരു പക്ഷേ അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അല്ലെങ്കിലും പണം വന്നു കൂടുമ്പോൾ പല ആളുകൾക്കും അഹങ്കാരം വരാറുണ്ട്. അത് ചരിത്രം സാക്ഷിയാണ്. എന്നാൽ അത്തരത്തിൽ അഹങ്കരിച്ചവരുടെ ജീവിതവും പരാജയമായിരുന്നു എന്നുള്ളത് നമ്മളെല്ലാവരും ഓർക്കണം. നോക്കൂ, ഈ പെൺകുട്ടി പല സമയങ്ങളിലായി ഈ അടുത്ത കാലത്തായി അവരുടെ വീഡിയോകളിൽ പലപ്പോഴും അവർ പറയുന്ന കാര്യം അവരുടെ കുടുംബകാര്യങ്ങളെക്കുറിച്ചാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഷാജിത ഷാജി എന്ന് പറയുന്ന ഈ പെൺകുട്ടിയുടെ നാത്തൂൻ, അതായത് മരണപ്പെട്ടു പോയ ഭർത്താവിൻ്റെ സഹോദരി, ചില ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. അങ്ങനെ പല വിധത്തിലുള്ള വിവാദങ്ങളിലൂടെയാണ് ഈ പെൺകുട്ടി കടന്നു പോകുന്നത്. അവർ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കല്യാണം കഴിക്കുകയുണ്ടായി.
ആ ചെറുപ്പക്കാരൻ ആരാണെന്നും അല്ലെങ്കിൽ എന്താണെന്നും എന്നുള്ളത് അവർ ആദ്യം വ്യക്തമാക്കിയിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലാണ് താൻ നിക്കാഹ് ചെയ്ത ഒരു ചെറുപ്പക്കാരനെ കുറിച്ച് ആ പെൺകുട്ടി പറയുന്നത്. ഏകദേശം 32 വയസ്സുള്ള ഈ പെൺകുട്ടി കല്യാണം കഴിച്ചത് 26 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെയായിരുന്നു. അതിനെക്കുറിച്ച് അവർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണ്, ചെറിയ ചെക്കനെ പിടിച്ചു അങ്ങനെ ഇങ്ങനെയാണ്. ഞാൻ പറയട്ടെ, ചെറിയ ചെക്കന്മാരായാലും വലിയ ചെക്കന്മാരായാലും ഒരു 10-26 വയസ്സ് അവർക്ക് പക്വത എത്തിയ ആൾക്കാരാണ് അവർ. അവർക്ക് പക്വത എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർക്കറിയാം അവരുടെ ലൈഫ് എന്താണ് ഏതാണെന്നൊക്കെ അവർക്കറിയാൻ പറ്റും. അപ്പം അതിൽ എന്താ പറയുക, നിങ്ങൾ പറയുന്ന പോലെ ചെറിയ ചെക്കൻ, ഇന്നലെ ഒരു സ്ത്രീ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര മോശം മോശം ക്യാരക്ടറാണ്, മോശം ക്യാരക്ടർ. അവരെന്നോട് ചോദിക്കുകയാണ്, നിനക്ക് വേറെ ആരെയും കിട്ടിയില്ലേ, ചെറിയ ചെക്കനെ കല്യാണം കഴിക്കാൻ കിട്ടുള്ളൂ, നിനക്ക് എന്താ കുറച്ച് പ്രായമായ ആളിനെ കല്യാണം കഴിക്കാൻ? ഞാൻ പറയട്ടെ, ഞാൻ പ്രായമായ വയസ്സായ ആൾക്കാരെ കല്യാണം കഴിക്കണമെന്ന് എന്താ അത്ര നിർബന്ധം? ഞാൻ ചെറിയ ചെക്കനെ കെട്ടിയാൽ എന്താ എനിക്ക് പറ്റില്ലേ? എനിക്കിപ്പോൾ 32 വയസ്സ്, ഒരു 26, 27 വയസ്സായ ചെക്കന്മാരെ കല്യാണം കഴിച്ചു പറഞ്ഞിട്ട് അവർക്ക് പ്രശ്നമില്ലെങ്കിൽ ഞാൻ അവരുടെ കല്യാണം കഴിക്കണില്ല, എന്താ പ്രശ്നം? അതിലും കുറച്ച് അസൂയ പിടിച്ച തള്ളമാര് വിളിച്ചിട്ട് എന്നോട് പറയും, എന്നോട് പേഴ്സൺ. ഞാൻ പറയട്ടെ, ഏത് യൂട്യൂബേഴ്സിനാ നിങ്ങളെ വിളിച്ചിട്ട് നേരിട്ട് സംസാരിക്കല്? ഏത് യൂട്യൂബേഴ്സിന്റെ കാര്യങ്ങളാണ് നിങ്ങളെ വിശദീകരിച്ചിട്ട് ഫോണിൽ വിളിച്ച് ചോദിക്കല്? ഞാനൊരാവശ്യത്തിന് വേണ്ടിയിട്ട് ഫോൺ കോള്, എന്താ പറയുക, ഒരാവശ്യത്തിന് വേണ്ടിയിട്ടാണ് എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ നിങ്ങൾക്ക് ഇങ്ങനെ വിളിച്ചിട്ട് നിങ്ങളുടേതായ കാര്യങ്ങൾ എൻ്റെ മേലെ അടിച്ചേൽപ്പിക്കാനുള്ളതല്ല എൻ്റെ നമ്പർ അവിടെ കൊടുത്തിരിക്കുന്നത്. അതും കൂടി ഒന്ന് മനസ്സിലാക്കണം. പിന്നെ എൻ്റെ ലൈഫ് എന്ന് വെച്ചാൽ എനിക്കും കൂടി ഇഷ്ടപ്പെട്ടിട്ട് വേണ്ടേ? ഞാനിപ്പോൾ ഒരു 10-60 വയസ്സായ എന്താണ് വയസ്സായ ചങ്ങായിനെ കല്യാണം കഴിക്കണമെന്ന് നിങ്ങൾ പറയണ്ടല്ലോ. വയസ്സായ കല്യാണം കഴിക്കണ അതെനിക്കും കൂടി തോന്നണ്ടേ, വയസ്സായവരെ കല്യാണം കഴിക്കണോ നല്ലവരെ കല്യാണം കഴിക്കണോ എന്നൊക്കെ. അവർ പറയുകയാണ് എൻ്റെ അടുത്ത്, നിനക്ക് കുറച്ച് പ്രായമായ ആളെ കെട്ടിക്കൂടെ, നീ എന്തിനാ ഈ ചെറിയ ചെക്കന്മാരുടെ പിന്നാലെ നടക്കണത്, ചെറിയ ചെക്കന്മാരനെ എന്തിനാ നീ കല്യാണം കഴിച്ചെന്നൊക്കെ എന്നോട് ചോദിക്കാം. എനിക്കിങ്ങോട്ട് വന്നില്ലേ ദേഷ്യം. ഞാൻ പറഞ്ഞു അതെൻ്റെ ഇഷ്ടമാണ്, ഞാൻ ആരിനെ കല്യാണം കഴിക്കണം ആരിനെ കല്യാണം കഴിക്കണ്ടെന്ന് തീരുമാനിക്കണത് ഞാനാണ്, എൻ്റെ ലൈഫാണ്.
അതായത് അവർ അതിൽ പറയുന്നത്, അവരൊരു പ്രായം കുറഞ്ഞ, തന്നേക്കാൾ പ്രായം കുറഞ്ഞ 26 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ കല്യാണം കഴിച്ചു എന്നുള്ളതാണ്. പിന്നെ അതിലവർ പറയുന്നുണ്ട്, ആരെ വിവാഹം കഴിക്കണം ആരെ വിവാഹം കഴിക്കണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് അത് എൻ്റെ അവകാശമാണ്, എൻ്റെ സ്വാതന്ത്ര്യമാണ് എന്നുള്ളത്. തീർച്ചയായും അതങ്ങനെ തന്നെയാണ്. അത് നമുക്കൊരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. അത് അവരുടെ ഇഷ്ടമാണ്. ഇന്ത്യ രാജ്യം അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കെന്നല്ല എല്ലാവർക്കും നൽകിയിട്ടുണ്ട്. അവരുടെ ജീവിതം അതവർ തന്നെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. പക്ഷേ ഇതൊന്നുമല്ല പ്രശ്നം. ഇതിന് ശേഷം ഇവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരുപക്ഷേ ഞാൻ ഈ കണ്ടന്റ് ചെയ്യാൻ പോലും കാരണം, ഈ വിഷയം ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് ഞാൻ താല്പര്യം പ്രകടിപ്പിച്ചത് പോലും ഇനി ഇവർ പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടാണ്. അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
അപ്പം ഇന്നത്തെ കാലത്ത് ഞാൻ പറയട്ടെ, ഇന്നത്തെ കാലത്ത് ചെക്കന്മാർക്ക് ചെറിയ പെൺകുട്ടികളല്ല വേണ്ടത്. അതിപ്പോൾ നിങ്ങൾ ഏത് തരത്തിലെടുത്ത് നോക്കിയാലും കാണാം, ഏത് കല്യാണം കഴിയാത്ത ചെക്കന്മാർക്കും കാണാം കല്യാണം കഴിഞ്ഞ ഒരു റിലേഷൻഷിപ്പ്, ഓരോ ആൾക്കാർ ഓരോ പെൺകുട്ടികളോടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവും. 100-ൽ 100% ഞാൻ പറയുന്നത് സത്യമാണ്. കാരണം അങ്ങനെയാണ് ഈ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ ആൾക്കാരുടെ പിന്നാലെയാണ് ഈ ചെക്കന്മാർ നടക്കണത്. ഈ പത്തി എന്തിന് എൻ്റെ കസിൻസ് തന്നെ പറയുന്നുണ്ട് എന്നോട്, ഞങ്ങൾ കല്യാണം കഴിക്കണമെങ്കിൽ പ്രായമായ കുറച്ചാൾക്ക് ആൻറ്റിമാരനെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം, ആൻറ്റിമാർ മതി, ആൻറ്റിമാരുടെ കല്യാണം കഴിച്ചാൽ മതി ഇതൊക്കെയാണ് പറയുന്നത് കുറച്ചോലെ. ഇന്നത്തെ കാലത്ത് ചെറിയ കുട്ടികളിലൊന്നും, പക്ഷെ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളും ഈ ചെറിയ പെൺകുട്ടികളും മോശമൊന്നല്ല കേട്ടാ. അതിൽ ഇത്ര പെർഫെക്റ്റ് നമ്മൾ 92-ലെ പെൺകുട്ടികൾ എന്താ പറയുക, പേടിച്ച് വരച്ച് വീട്ടുകാരുടെ സമ്മതത്തിൽ കല്യാണം കഴിച്ച പോലെ നല്ല ഇപ്പോഴത്തെ പെൺകുട്ടികളും. അവർക്കും അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്. അവരും പ്രായമുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നുണ്ട്, അല്ലാത്തവരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടത്തിന് നമ്മളൊക്കെ ഇപ്പോൾ ഒരു എന്താ പറയുക, പഠിക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്നേഹബന്ധം ആരെങ്കിലും നമ്മളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞാലും നമ്മൾ ഇത്ര ഡിഫറെൻറ്റ് വെച്ചിട്ട് നമ്മൾ സംസാരിക്കുന്ന ആൾക്കാരാണ്. അവരവിടെ ഉണ്ടാവും, നമ്മളിവിടെ ഉണ്ടാവും. എന്നിട്ട് നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന ആ ഒരു കാലത്തിലായിരുന്നു നമ്മളൊക്കെ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ സംഭവം അങ്ങനെയൊന്നല്ല. ഇപ്പൊ ഒക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ പിന്നെ കറക്കാണ്, പിന്നെ എല്ലാം കഴിയും. ഇപ്പൊ ഏതൊരു പെൺകുട്ടിയും പെർഫെക്റ്റ് അല്ല, ഏതൊരു ആൺകുട്ടിയും പെർഫെക്റ്റ് അല്ല.
ഈ പെൺകുട്ടി പറഞ്ഞത് കേട്ടില്ലേ? എന്ത് തോന്നിയവാസമാണ് പറഞ്ഞു വെക്കുന്നത്. ചെറുപ്പക്കാരായ ആൺകുട്ടികൾക്ക് കല്യാണം കഴിഞ്ഞ പ്രായം കൂടുതലുള്ള സ്ത്രീകളോടാണ് താല്പര്യം കൂടുതലുണ്ട് എന്നുള്ളതാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. എന്നിട്ടവർ അതിൽ പിന്നെയും പറയുന്നുണ്ട് 100-ൽ 100% എല്ലാ ആൺകുട്ടികളും അങ്ങനെ തന്നെയാണ് എന്ന്. നിങ്ങൾക്ക് എവിടെ നിന്നാണ് വിവരം കിട്ടിയത്? നിങ്ങൾക്കൊരു ചെറുപ്പക്കാരനെയാണ് വിവാഹം കഴിക്കാൻ താല്പര്യമെങ്കിൽ കല്യാണം കഴിച്ചു പോവുക, അതിവിടെ ആർക്കാണ് പ്രശ്നം? പക്ഷേ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഈ ലോകത്തുള്ള എല്ലാ ആണുങ്ങളും അങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞു വെക്കുന്നത് എന്ത് പൊട്ടത്തരമാണ്. ഇവിടെ എത്രയോ ആൺകുട്ടികളുണ്ട്, എത്രയോ ചെറുപ്പക്കാരുണ്ട്, മാനവും മര്യാദയിൽ ജീവിക്കുന്ന എത്രയോ ചെറുപ്പക്കാർ. ഈ പെൺകുട്ടി പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഈ ലോകത്തുള്ള 100-ൽ 100% ആൺകുട്ടികളും കല്യാണം കഴിഞ്ഞ സ്ത്രീകളെയാണ് ഇഷ്ടപ്പെടുന്നത് എങ്കിൽ, അവരോടൊപ്പമാണ് ജീവിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നത് എങ്കിൽ, ഈ ലോകത്തുള്ള ചെറുപ്പക്കാരികളായ പെൺകുട്ടികളൊക്കെ എന്തു ചെയ്യുമായിരുന്നു? അവരെല്ലാവരും പുരനിറഞ്ഞ് വീട്ടിലിരുന്നേനെ. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം ന്യായീകരിക്കാൻ വേണ്ടി എന്ത് തോന്നിയവാസവും വിളിച്ചു പറയരുത്. പിന്നെ ഈ പെൺകുട്ടിയുടെ കസിൻസും പറഞ്ഞു അത്രേ, ഞങ്ങൾക്ക് ആന്റിമാരെ വിവാഹം കഴിച്ചാൽ മതിയെന്ന്. നിങ്ങളുടെ കസിൻസ് അങ്ങനെ ചിന്തിക്കുന്നു കരുതി എല്ലാ ആണുങ്ങളും അങ്ങനെ ആകണമെന്നില്ലല്ലോ. ചെറുപ്പക്കാരികളായ പെൺകുട്ടികളും അത്ര മോശമൊന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് പെൺകുട്ടികളെയും അവർ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മോശമാക്കുന്നുണ്ട്. പക്ഷേ സഹോദരി, ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കുക. ഇന്ന് നിങ്ങൾക്ക് വരുന്ന സുഖസൗകര്യങ്ങളും പണങ്ങളുമൊക്കെ ഏതൊരു നിമിഷം വേണമെങ്കിലും ഇല്ലാതാകും. കാരണം സമ്പത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളിലൊന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ.